Hello, welcome back to Sofi's Kitchen. ഇന്ന് ഫുഡ് ഐറ്റം ഒന്നല്ല കേട്ടോ, ഹെയർ ഡൈ ആണ്. കാരണം നമ്മൾ ഈ അലർജി ഉള്ളവർക്ക്, എന്നെപ്പോലുള്ളവർക്കാണെങ്കിൽ നല്ല അലർജി തന്നെയാണ്, ഒന്നും കെമിക്കലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെമ്പായപ്പട്ട. ഇതിൻ്റെ കറയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രോങ് കറയാണ് ഇതിൻ്റെ. ഇതാണ് വെമ്പായപ്പട്ട. ഈ വെമ്പായപ്പട്ടയും ബീട്രൂട്ടും പൊട്ടാറ്റോവും അതെല്ലാം പകുതി എടുത്താൽ മതി. ബീട്രൂട്ടും പൊട്ടാറ്റോ പകുതി എടുത്താൽ മതി. കുറച്ച് കാപ്പിപ്പൊടി, കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നീലാംബരി പൗഡറുണ്ട്, ഹെന്നയുണ്ട്. അപ്പം രണ്ടും ഒന്നിച്ചിട്ട് ചെയ്യുന്നില്ല. ഒരു ഒരെണ്ണം ഹെന്നയും ഒരെണ്ണം നീലാംബരിയായിട്ടാണ് ഞാൻ പാക്ക് ഉണ്ടാക്കുന്നത്. അതായത് നല്ല നരച്ചൊരു ഹെയർ ആണെന്നുണ്ടെങ്കിൽ, ശരിക്കും നരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെന്ന ആദ്യം ചെയ്തിട്ട് അതിനുശേഷം നീലാംബരി ചെയ്യാം. ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ, അത് ബീട്രൂട്ടും പൊട്ടാറ്റോയും ചെറിയ ചോപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കറയുണ്ടല്ലോ, കണ്ടില്ല, നല്ല കറയാണ്. ശരിക്കും നമ്മൾ ഒരു പ്രാവശ്യമെല്ലാം ഡൈ ചെയ്തിട്ട് ഒരു മാസം വരെ അങ്ങനെയൊന്നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു സാധനം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് സാധനം എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അതൊക്കെ അത്ര അങ്ങോട്ട് ശരിയാവാത്തൊരു രീതിയാണ്. പക്ഷേ ഇതുണ്ടല്ലോ, ടു വീക്സ് കൂടി കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ കറയായിട്ട് തന്നെ തലയിലിരുന്നോളും. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ത്രെഡിൽ ഈ വെമ്പായപ്പട്ടയും ഈ സംഭവങ്ങളെല്ലാം കൂടി തിളപ്പിച്ച് ഈ മിശ്രിതത്തിൽ ഒന്ന് മുക്കി നോക്കിയേ, നല്ല രീതിയിൽ ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് തന്നെ വരും. ഒന്ന് ഡിപ്പ് ചെയ്തപ്പോൾ തന്നെ ഈ കളറാണ്. ശരിക്കും നല്ലൊരു കറയാണ് വെമ്പായപ്പട്ട എന്ന് പറഞ്ഞ സംഭവം. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് തല ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ നല്ല രീതിയിൽ തുടച്ചെടുക്കരുത്. നെറുക മാത്രം ഒന്ന് നല്ല രീതിയിലൊന്ന് തുടക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഈ കറ ശരിക്കും നമ്മുടെ തലയിൽ പിടിക്കുകയുള്ളൂ. ഉടനെ തുടച്ച് കളയരുത്. അത് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. രണ്ട് ബൗളിലായിട്ടാണ് ചെയ്യുന്നത്. ഒരു പാത്ര ഒരു പാത്രത്തിൽ ഹെന്ന പൗഡറും ഒന്നിൽ നീലാംബരി പൗഡറും. ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇപ്പം ഇത് തന്നെയാണ്. ഹെന്ന പൗഡറുണ്ട്, നീലാംബരി പൗഡറുണ്ട്. നീലാംബരി പൗഡർ മിസ് ഇതിനകത്ത് ലിക്വിഡ് പേസ്റ്റാക്കിയ ശേഷം നമ്മൾ ഉടനെ തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യണം. എന്നാലേ അതിൻ്റെ ആ ഒരു കറ തലയിൽ പിടിക്കുകയുള്ളൂ. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു സംഭവം തന്നെയാണ്. ഹെന്ന അതെല്ലാം അത് വെച്ചിട്ട് നമുക്കൊരു ഹാഫ് ആൻ അവർ ഇരുന്ന ശേഷം മതി അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കറക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഹെന്ന പൗഡറിൽ ഈ പേസ്റ്റ് ഉണ്ട്, ഹെന്ന പൗഡർ ഈ ലിക്വിഡ് ഇട്ടിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് കളയാം. അതിനുശേഷം നമുക്ക് ഈ നീലാംബരി പൗഡർ പേസ്റ്റ് ആക്കിയത് അതും നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോഴുള്ള നല്ല കറുപ്പായിരിക്കും. ഇതെല്ലാം ചെയ്യും മുന്നേ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് ഒരു കാര്യമാണ്, ഈ പനിക്കൂർക്കയുടെ ലീഫ് എടുത്തിട്ട് അത് ഒന്ന് വാട്ടിപ്പിഴിഞ്ഞ് ആ ലിക്വിഡ് ഉണ്ടല്ലോ അതിൻ്റെ നീര് നമ്മുടെ നെറുകയിലിടുക. അതിടുമ്പോൾ നമുക്ക് നീർദോഷം ഒന്നും ഉണ്ടാവില്ല.
എണ്ണമയം ഒട്ടുമില്ലാത്ത ഹെയറാണിത്. ഇപ്പോൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നോക്കി, ഇതിനകത്ത് ഞാൻ ഇപ്പോൾ ഇത് നമ്മുടെ ഈ പനിക്കൂർക്കയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിപ്പോൾ ഇതിപ്പോൾ നീലാംബരി പേസ്റ്റാണ് ഞാനിപ്പോൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നത്. നീലാംബരിയുടെ പൗഡർ പേസ്റ്റാക്കിയിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടു അവേഴ്സ് ഇരിക്കണമെങ്കിൽ നല്ല രീതിയിൽ കറുപ്പ് നമ്മുടെ ഹെയറിന് കിട്ടും. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. Okay, thank you thank you for watching. Have a nice day.